ഏഷ്യാനെറ്റിന്റെ പ്രസ്റ്റീജ് ഗെയിം ഷോയാണ് Bigg Boss. അതിന്റെ 7ാം സീസൺ ഇന്നലെ സമാപിച്ചപ്പോൾ വിന്നറായത് സ്റ്റാർ മാജിക് ഫെയിം Anumol ആയിരുന്നു. നിരവധി സമ്മാനങ്ങളും ലക്ഷങ്ങൾ വില വരുന്ന കാറും Bigg Boss സീസൺ 7 ട്രോഫിയുമാണ് ലഭിച്ചത്. Bigg Boss ഗെയിം ഷോയിൽ വിന്നർക്കാണ് ഏറ്റവും വലിയ തുക സമ്മാനമായി ലഭിക്കുന്നത്. കൂടാതെ മത്സരാർത്ഥികളെ തെരഞ്ഞെടുക്കുമ്പോൾ അവരുമായി ഒപ്പിടുന്ന കരാറിൽ പറയുന്ന ദിവസവേതനവും നൽകാറുണ്ട്. പക്ഷേ ഗെയിം ഷോയിൽ വരുമാനത്തിന്റെ കാര്യത്തിൽ യഥാർത്ഥ Bigg Boss ആരാണെന്ന് ഈ വിജയാഘോഷത്തിനിടയിൽ ആരും ശ്രദ്ധിക്കാറില്ല. എന്നാൽ നടൻ Mohanlal ആണ് ആ Bigg Boss. എന്താ സംശയം തോന്നുന്നുണ്ടോ? ഷോയിലെ വിജയിക്ക് ലഭിക്കുന്ന വിജയ സമ്മാന തുകയേക്കാൾ പതിന്മടങ്ങാണ് Mohanlal ഇന്റെ ശമ്പളം. Mohanlal ഇന്റെ വരുമാനം 24 കോടി രൂപ. ഒരു എപ്പിസോഡിന് ഏകദേശം 86 ലക്ഷം രൂപ വീതം. അതായത് Bigg Boss ഗെയിം ഷോ വിന്നർക്ക് കിട്ടുന്ന സമ്മാനത്തുക പോലും Mohanlal ഇന്റെ ഒരു എപ്പിസോഡിന്റെ ശമ്പളത്തിനും താഴെയാണ് എന്നർത്ഥം. ആദ്യ സീസണിൽ 12 കോടി രൂപയാണ് Mohanlal പ്രതിഫലമായി കൈപ്പറ്റിയിരുന്നത്. ഒരു സീസൺ മുഴുവൻ അവതാരകനാവുന്നതിന്റെ പ്രതിഫലമാണിത്. അതായത് 14 ആഴ്ചകളിലായി Mohanlal ഇന് ലഭിച്ചിരുന്നത് 12 കോടി രൂപയാണ്. ഒരാഴ്ച 2 എപ്പിസോഡുകൾ, ആകെ 28 എപ്പിസോഡുകൾ. ഒരു എപ്പിസോഡിന് ഏകദേശം 43 ലക്ഷം രൂപ. രണ്ടാം സീസൺ മുതൽ Mohanlal പ്രതിഫലം വർദ്ധിപ്പിച്ചു. 6 കോടി രൂപ വർദ്ധിപ്പിച്ച് 18 കോടി രൂപയായിരുന്നു 2 മുതൽ 6 വരെയുള്ള സീസണുകളിൽ Mohanlal ഇന്റെ പ്രതിഫലം. അതായത് ഒരു എപ്പിസോഡിന് 64 ലക്ഷത്തിലധികം രൂപ വീതം. ഏഴാം സീസണിൽ എത്തുമ്പോഴേക്കും Mohanlal വീണ്ടും പ്രതിഫലം വർദ്ധിപ്പിച്ചു. സീസൺ അവതാരകനാകുന്നതിന് 24 കോടി രൂപയാണ് ഈ എപ്പിസോഡിൽ Mohanlal ഈടാക്കിയത്. ഒരു എപ്പിസോഡിന് ഏകദേശം 86 ലക്ഷം രൂപ വീതം. ഗെയിം കളിക്കുന്നവരും അതിൽ എവിക്റ്റ് ആയി പോകുന്നവരും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരും അടിയും വെറുപ്പും സമ്പാദിക്കുന്നവരുമാണ് ഷോയുടെ ഹൈലൈറ്റ് ആകുന്നത്. ഒരു ആങ്കർ എന്നതിലുപരി ഷോയിലെ മത്സരാർത്ഥികളുടെ മാനസിക ശാരീരിക വികാസങ്ങളും വൈകല്യങ്ങളും മാത്രമാണ് പ്രേക്ഷകരെ ആകർഷിക്കുന്നത്. അതിനിടയിൽ കോടികൾ സമ്പാദിക്കുന്ന ലാലേട്ടനെ അത്രയ്ക്കാരും ശ്രദ്ധിക്കാറില്ല. അതേസമയം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റിയ മത്സരാർത്ഥികളിൽ ഒരാൾ Anumol ആണ്. ഇതിനെല്ലാം ഉപരി 100 ദിവസം കൊണ്ട് Bigg Boss ഷോയിലൂടെ നടത്തിപ്പുകാർ സമ്പാദിക്കുന്നത് ഏകദേശം 500 കോടിക്ക് മുകളിലാണ്. ശബ്ദം കൊണ്ട് മാത്രം സാന്നിധ്യം അറിയിക്കുന്ന ബിഗ് ബോസിന്റെ സമ്പാദ്യത്തെക്കുറിച്ച് ഇതുവരെ ആരും പുറത്തു പറയാത്ത കഥകൾ അറിയാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എട്ടാം സീസണിന് വേണ്ടി കാത്തിരിക്കുന്ന കണ്ടന്റുകളും പ്രേക്ഷകരും അറിയാൻ ലാലേട്ടൻ ഇനിയും പ്രതിഫലം ഉയർത്തുമെന്നുറപ്പാണ്. 100 കോടിയിലേക്കുള്ള പ്രയാണത്തിലാണ് ലാലേട്ടൻ. Bigg Boss ലാലേട്ടൻ ചോദിക്കുന്ന തുക കൊടുക്കാനും തയ്യാറാണ്. കാരണം ലാലേട്ടന്റെ മാർക്കറ്റ് വാല്യൂ വെച്ചാണ് Bigg Boss മുന്നോട്ട് പോകുന്നത് എന്നത് വസ്തുതയായതുകൊണ്ട് സോഷ്യൽ മീഡിയയിലെല്ലാം തരംഗമായി നിൽക്കുകയാണ് Bigg Boss ഷോ. ഓരോ ദിവസവും അവിടെ നടക്കുന്ന ഗെയിമുകളും കുറിച്ചുള്ള ചർച്ചകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നിറയാറുമുണ്ട്.
എന്നാൽ മലയാളത്തിൽ മാത്രമല്ല, ഹിന്ദി, തെലുങ്കു, മലയാളം, കന്നഡ തുടങ്ങിയ ഭാഷകളിലും സംപ്രേക്ഷണം ബിഗ് ബോസിന്റെ നടക്കുന്നുണ്ട്. മത്സരങ്ങൾ, വഴക്കുകൾ, വൈകാരിക നിമിഷങ്ങൾ, വാദപ്രതിവാദങ്ങൾ എന്നിവയ്ക്ക് ശേഷം ഓരോ ആഴ്ചയും പ്രേക്ഷക വോട്ടിലൂടെ ഒരാൾ പുറത്താകും. ഒടുവിൽ വീട്ടിൽ ശേഷിക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാളെ വിജയിയായി പ്രഖ്യാപിക്കും. ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ടെലിവിഷൻ ഷോകളിൽ ഒന്നാണ് ഈ Bigg Boss. 2006-ൽ ഹിന്ദിയിൽ ആരംഭിച്ച ഫ്രാഞ്ചൈസി ഇന്ന് കന്നഡ, തമിഴ്, തെലുങ്കു, മറാഠി, മലയാളം എന്നിങ്ങനെ വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്ക് വ്യാപിച്ചിരിക്കുന്നുണ്ട്. ഓരോ ഭാഷകളിലും അതാത് ഇൻഡസ്ട്രിയിലെ സൂപ്പർ താര പരിവേഷമുള്ള താരങ്ങളാണ് അവതാരകരായി എത്തുന്നത്. ഹിന്ദിയിൽ സൽമാൻ ഖാനും തമിഴിൽ വിജയ് സേതുപതിയും കന്നഡയിൽ കിച്ച സുദീപും തെലുങ്കിൽ നാഗാർജുനയും മലയാളത്തിൽ Mohanlal ഉമാണ് അവതാരകരായി എത്തുന്നത്. 2018-ലാണ് മലയാളം Bigg Boss ആരംഭിക്കുന്നത്.